സാമൂഹ്യ പ്രതിബദ്ധതയായിരിക്കണം ഏതൊരു മാധ്യമത്തിന്റെയും അടിസ്ഥാനമെന്ന് government chief whip doctor N Jayaraj. Keralavision Drishya സംഘടിപ്പിച്ച വിദ്യാഭ്യാസ അവാർഡിൽ പ്ലസ് ടു വിഭാഗം ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു അദ്ദേഹം. എസ് എസ് എൽ സിയിൽ ഉന്നത വിജയം നേടിയ കുട്ടികൾക്കുള്ള പുരസ്കാരം വിതരണം ജോസ് കെ മാണി എം പി നിർവഹിച്ചു.
പാലാ സെന്റ് തോമസ് കോളേജ് ഓഡിറ്റോറിയത്തിൽ നടന്ന ചടങ്ങിൽ ഉന്നത വിജയം നേടിയ എഴുന്നൂറോളം വിദ്യാർത്ഥികൾക്കാണ് അവാർഡ് വിതരണം ചെയ്തത്. രണ്ട് വിഭാഗങ്ങളിലായി നടന്ന പുരസ്കാര വിതരണത്തിൽ പ്ലസ് ടു വിഭാഗം സർക്കാർ chief whip doctor N Jayaraj ഉദ്ഘാടനം ചെയ്തു. കേബിൾ ടി വി രംഗത്തും മാധ്യമ മേഖലയിലും നിരന്തരം ഉണ്ടാകുന്ന മാറ്റങ്ങൾ ഉൾക്കൊണ്ടാണ് ദൃശ്യയുടെ പ്രവർത്തനമെന്ന് അദ്ദേഹം പറഞ്ഞു.
ഇന്ന് കിട്ടുന്ന ഈ നേട്ടങ്ങൾ, ഒരു പൊതു സമൂഹത്തിൽ വെച്ച് കിട്ടുന്ന നേട്ടങ്ങൾ, അത് തീർച്ചയായിട്ടും നിങ്ങളുടെ മുൻപോട്ടുള്ള വിദ്യാഭ്യാസ പ്രവർത്തനങ്ങളിലും കർമ്മ പ്രവർത്തനങ്ങളിലുമൊക്കെ തന്നെ കൂടുതൽ ഊർജമായി മാറട്ടെ എന്ന് വളരെ ഹൃദയപൂർവ്വം ഞാൻ ആശംസിക്കുകയാണ്.
Chandy Oommen M L A അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ നിരവധി വിദ്യാർത്ഥികൾ ക്യാഷ് പ്രൈസ് ഉൾപ്പെടുന്ന പുരസ്കാരം ഏറ്റുവാങ്ങി. നഗരസഭാ councillor Jimmy Joseph, C O A സംസ്ഥാന എക്സിക്യൂട്ടീവ് അംഗം Bijukumar, saint Thomas college principal doctor Sibi James തുടങ്ങിയവർ സംസാരിച്ചു. പരിപാടിയിൽ cable T V operators association സംസ്ഥാന president Praveen Mohan, general secretary P B Suresh, treasurer Binu Sivadas എന്നിവരെ ആദരിച്ചു. സി ഒ എ കോട്ടയം ജില്ലാ പ്രസിഡന്റ് ഒ വി വർഗീസ് അധ്യക്ഷത വഹിച്ചു. Drishya channel chairman P S Sibi, M D Muhammad Navas, SIDCO director Binu Kallepally, C O A ജില്ലാ സെക്രട്ടറി ബി റെജി, ട്രഷറർ അനീഷ് ആലപുരം തുടങ്ങിയവർ പങ്കെടുത്തു. എസ് എസ് എൽ സി വിഭാഗം പുരസ്കാര വിതരണം ജോസ് കെ മാണി എം പിയാണ് ഉദ്ഘാടനം ചെയ്തത്. വിദേശ സർവകലാശാലകളിൽ പഠിച്ചാൽ മാത്രമേ ഉന്നത നിലയിൽ എത്തുകയുള്ളൂ എന്ന ധാരണ ശരിയല്ലെന്ന് അദ്ദേഹം പറഞ്ഞു.
പല കാര്യങ്ങൾ കാണും. ചിലപ്പോൾ മാതാപിതാക്കൾ പറഞ്ഞത് കാണും, ചിലപ്പോൾ പിയർ ഗ്രൂപ്പ് പറഞ്ഞത് കാണും, സഹപാഠികൾ പറഞ്ഞത് കാണും, സീനിയേഴ്സ് എവിടെ പോയാണ് സക്സസ്ഫുൾ ആയിരിക്കുന്നതെന്ന് നോക്കിക്കാണുവാൻ കഴിയും. പക്ഷേ ഏറ്റവും പ്രധാനം, you ask your self, എന്താകണം എന്ന് നിങ്ങളുടെ ഉള്ളിൽ നിന്ന് ഒരു പ്രോംപ്റ്റ് വരും. അതാണ് നമ്മൾ ചൂസ് ചെയ്ത് പോകേണ്ടത്.
Mani C Kappan M L A അധ്യക്ഷത വഹിച്ചു. Cochin additional income tax commissioner Jyothis Mohan മുഖ്യപ്രഭാഷണം നടത്തി. ട്വന്റി ഫോർ ന്യൂസ് സാരഥി ശ്രീകണ്ഠൻ നായർ മാധ്യമപ്രവർത്തകരെ ആദരിച്ചു. പാലാ നഗരസഭാ chairman Shaju V Thuruthan, C O A Idukki ജില്ലാ സെക്രട്ടറി അനീഷ് എൻ തുടങ്ങിയവർ ചടങ്ങിൽ പങ്കെടുത്തു. Kerala vision news, Kottayam.